നമസ്കാരം, ഞാൻ Gilbert. Eagle Eye the real stories എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ അനുഭവക്കുറിപ്പുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നത്. ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. ഒറ്റ നോട്ടത്തിൽ അതൊരു അപകട മരണമെന്നേ ആർക്കും തോന്നുള്ളൂ. കാരണം ഒരു ബുള്ളറ്റ് മോട്ടോർ സൈക്കിള് ഒരു ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് മറിഞ്ഞ് വീണതിൽ വെച്ച് ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു. ഇത് തന്നെയാണ് ഈ വിവരം അറിഞ്ഞ് തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R തയ്യാറാക്കിയതിന് ശേഷം ആ എഫ് I ആറുമായിട്ട് എസ് ഐ അന്വേഷണങ്ങൾക്കായി അവിടെ എത്തിയത്. അവിടെ എത്തി നോക്കുമ്പോൾ കണ്ട ആദ്യം ചെന്ന ചെന്ന് പറഞ്ഞാൽ തന്നെ സ്വാഭാവികമായിട്ട് എല്ലായിടത്തും ചെയ്യും പോലെ തന്നെ ആ ബോഡി കിടക്കുന്നതും ഇലക്ട്രിക് പോസ്റ്റും മോട്ടോർ സൈക്കിൾ കിടക്കുന്നതിൻ്റെയും ചിത്രങ്ങൾ, ഫോട്ടോകൾ ഫോട്ടോഗ്രാഫറെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചു. അത് കഴിഞ്ഞ് മഹസർ എഴുതി തുടങ്ങുമ്പോഴാണ്, ഇൻക്വസ്റ്റ് നടപടികൾ എഴുതി തുടങ്ങുന്നതിന് മുമ്പ് ഈ ഇയാളെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ചുറ്റുമുള്ള ആളുകളൊക്കെ വന്നു കൂടിയവരോടൊക്കെ അന്വേഷിച്ചപ്പോൾ ഈ മരണപ്പെട്ട് കിടക്കുന്നത് സജീവനാണെന്നും മിലിറ്ററിയിൽ നിന്നും പതിനഞ്ച് വർഷത്തെ സർവീസ് സേവനം കഴിഞ്ഞിട്ട് മടങ്ങിയെത്തിയതിന് ശേഷം ആ പൈസ പണം പണം പലിശയ്ക്ക് കൊടുക്കുന്നതും ആ ബിസിനസ് അതുമായിട്ടുള്ള പല സാധനങ്ങൾ വാങ്ങി വിൽക്കുന്നതും ചെയ്യുന്നുള്ള ആ ബിസിനസ് നടത്തുന്നതാണ് ഇയാളുടെ ജോലി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇയാളിങ്ങനെ ബുള്ളറ്റിലിങ്ങനെ കടന്നിങ്ങനെ നടന്ന് ഇതൊക്കെ വാങ്ങി പലിശ വാങ്ങിക്കാനൊക്കെ പോകും. അങ്ങനെ നടക്കുന്ന ഒരാളാണ്. ഇയാളെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ ആരുമില്ല. എട്ട് വയസ്സായുള്ള മകളെയും കൊണ്ട് ഭാര്യ പിണങ്ങി വീട്ടിൽ പോയി താമസിക്കും. ഇയാളെ വീട്ടിലിങ്ങനെ ഒരു പ്രായമായ സ്ത്രീയെയാണ് തൽക്കാലം വീട് കാവലിനും വല്ലതും വെച്ച് വിടുമ്പാനുമായിട്ടൊക്കെ നിർത്തിയിട്ടുള്ളത്. ആ സ്ത്രീക്ക് നടക്കാൻ പോലും ഏഴിച്ച് നടക്കാൻ പോലും ആവുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീയുമായിട്ടാണ് ഇപ്പോൾ അവിടെ വീട്ടിൽ താമസിക്കുന്നത്. ഇത്രയും വിവരങ്ങളാണ് അവിടെ ചുറ്റുമുള്ളവർക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം. പക്ഷേ എഴുതി തുടങ്ങുമ്പോൾ ഒരു പ്രശ്നം, ഇൻക്വസ്റ്റ് എഴുതി തുടങ്ങുമ്പോൾ തലയുടെ പുറവശത്താണ് ആഴത്തുള്ള ഒരു നീളത്തിലുള്ള മുറിവ് കാണുന്നത്. അതിനുള്ള സാധ്യത നോക്കിയിട്ട് സാധ്യത കുറവാണ്. കാരണം ബുള്ളറ്റ് പോസ്റ്റിലിടിച്ചാണ് മറിഞ്ഞ് വീഴുന്നെങ്കിൽ, അല്ല മറിഞ്ഞ് വീഴുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഇതുപോലെ മൂർച്ചയുള്ള കല്ലോ ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ളൊരു മുറിവുണ്ടാവൂ. അപ്പോൾ അതൊരു സംശയത്തിനിടയാക്കി. എന്തായാലും മഹസർ എഴുതുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ചുറ്റും ഇൻക്വസ്റ്റ് എഴുതുന്ന കൂട്ടത്തിൽ ചുറ്റും എല്ലാം നോക്കുന്ന കൂട്ടത്തിൽ ഒരു കർച്ചീഫ് ചോര തുടച്ചിട്ട് വലിച്ചെറിഞ്ഞ നിലയിൽ കാണപ്പെട്ടു. അതും മഹസർ വെച്ച് ബന്ധത്തിലെടുത്തു. കൂടാതെ ഈ മോട്ടോർ സൈക്കിളിൻ്റെ താക്കോല് കാണണമല്ലോ, വണ്ടിയിൽ താക്കോലില്ല, ചുറ്റും തെറിച്ച് വീഴാന്നുള്ള സ്ഥലത്ത് എത്ര ദൂരത്തിലെല്ലാം എല്ലാവരും കൂടെ നോക്കിയിട്ടും താക്കോലും കാണാനില്ല.
അപ്പോൾ അതും ഒരു സംശയത്തിനിടയ്ക്ക്, ഇത് എന്ത് താക്കോലില്ല, മാത്രമല്ല ഈ മുറിവ് പറ്റി കിടന്നു എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തുള്ളി ചോര പോലും ആ നിലത്തും കാണുന്നില്ല. അപ്പോൾ അത് ആ കൂടെ സംശയത്തിനിടയാക്കി. ഉടനെ തന്നെ ഇദ്ദേഹം ഇത് അന്വേഷണത്തിൻ്റെ കാരണങ്ങൾ ഇതൊരു മർഡറാണെന്ന് ഉള്ള റിപ്പോർട്ട് തയ്യാറാക്കി എക്സ്പ്രസ് റിപ്പോർട്ട് സി ഐക്ക് അയച്ചു കൊടുത്തു. സി ഐ അന്വേഷണം ഈ സി ഡി ഫയലുമായിട്ട് അന്വേഷണത്തിനായി. അന്വേഷണത്തിൽ വരുന്നതിന് മുമ്പ് ഈ സ്ഥലത്തെപ്പറ്റി കൂടുതൽ അന്വേഷണ അന്വേഷണങ്ങളൊക്കെ നടത്തി വെച്ചാണ് വരുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. തലയിലുള്ള പൊന്നിലുള്ള മുറിവുകൾ മുറിവ് അടയാളപ്പെടുത്തി. ചുറ്റും വന്ന് കൂടിയവർ അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്തു. ഈ ഇയാളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. ഒരുപാട് ശത്രുക്കളുള്ള ആളാണ്, പലിശയ്ക്ക് കൊടുക്കുന്നതാണ്, അതുമായിട്ട് എന്നും വഴക്കും അടിപിടക്കും തന്നെയാണ്. അപ്പോൾ ഏതോ ശത്രുക്കളുമായിട്ട് അടിയുണ്ടായി അങ്ങനെ പറ്റിയതാവണം എന്നുള്ളൊരഭിപ്രായം പൊന്തി വരാതിരുന്നില്ല. എന്തായാലും ഇൻക്വസ്റ്റൊക്കെ നടത്തിയതിന് ശേഷം നേരെ ഡോ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതോടൊപ്പം അതിന് ശേഷം പിന്നാലെ തന്നെ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടറുടെ അഭിപ്രായത്തിൽ ഇത് കട്ടിയുള്ള ഇരുമ്പ് കമ്പിയോ അടിയോ അതോ മൂർച്ചയില്ലാത്ത എന്തോ ഇരുമ്പ് ആയുധം കൊണ്ടുണ്ടായ ഒരു മുറിവാണ്, അത് മോട്ടോർ സൈക്കിൾ അപകടത്തിൽ പറ്റിയതല്ല എന്ന് തീർത്തും പറഞ്ഞു. കാരണം അതുകൊണ്ട് അവിടെ മുറിവ് പറ്റി കിടന്ന സ്ഥലത്ത് ഒരു ഒരു ചോരയുടെ ഒരു അംശം പോലും അവിടെ കാണാനില്ല. അപ്പോൾ അതും കൂടെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു മരണം, അപകട മരണമല്ല എന്നുള്ള നിഗമനത്തിൽ ഇൻക്വസ്റ്റൊക്കെ എഴുതി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തല്ലോ. അത് കഴിഞ്ഞാണല്ലോ ഡോക്ടറെ കണ്ടിട്ട് വന്നത്. ഡോക്ടറെ കണ്ടിട്ട് വന്ന ഉടനെ നേരെ പോയത് സജീവൻ്റെ വീട്ടിലേക്കാണ്. സജീവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഒരു പ്രായമായ സ്ത്രീ മാത്രമേ അവിടെ ഉള്ളൂ. അവരോട് ചോദിച്ചപ്പോൾ ഈ ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഇപ്പം കഞ്ഞി വെച്ച് കൊടുക്കാനായിട്ടാണെന്ന് പറഞ്ഞാണ് എന്നെ കൊണ്ടുവന്നത്. ഇപ്പം എനിക്ക് ഓരോ എഴിച്ച് നടക്കാൻ വയ്യ. ഒരു വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയെ കഞ്ഞി വയ്ക്കാനെന്ന് പറഞ്ഞ് വിളിച്ചാൽ ഒരൊറ്റ സ്ത്രീ പോലും ഇവനെ പേടിച്ച് വരില്ല, ഇവിടെ ആരും വരില്ല. ഇവനാണെങ്കിൽ പണം പലിശയ്ക്ക് കൊടുക്കുകയും ആളുകളുടെ അടുത്ത് അഴക്ക് കൊടുക്കുകയും ഇതാണ് പതിവ്, അവൻ്റെ ജോലി ഇത് തന്നെ, അടികൂടി നടക്കുകയും ചെയ്യും. ഞാൻ പാടുപെട്ട് എന്തെങ്കിലും കഞ്ഞി എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ അവൻ വന്ന് കഴിച്ചെങ്കിലായി, ഇല്ലെങ്കിലായി. ഇതാ ഇത് ഇവിടെ ഇതിൻ്റെ ആ ഇതിനിടയിലാണ് ഞാൻ ഇവിടെ കഴിഞ്ഞ് കൂടുന്നത്. അവന് മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചേ ഉപയോഗിക്കുകയുള്ളൂ, കൊണ്ട് നടക്കില്ല. അതും കൂടെ പറഞ്ഞു കേട്ടപ്പോൾ എന്നാൽ പിന്നെ അവൻ്റെ ഭാര്യ ഉണ്ടായിരുന്നത് ഇങ്ങനെ മോളെ കൊണ്ടാണ് പോയിരിക്കുന്നത്, ഇവിടെ വരുന്നുമില്ല, ഞാൻ ചിലപ്പോൾ വിളിച്ചിട്ട് പോലും വരുന്നുമില്ല. അപ്പോൾ മൊബൈൽ ഫോൺ കൊണ്ട് നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്തായാലും അവരുടെ അനുവാദത്തോടെ തന്നെ മുറിക്കകത്ത് കയറി പരിശോധിച്ച് നോക്കിയപ്പോൾ ഒരു ഡയറി കിട്ടി. ഡയറിയിൽ നിറയെ പണമിടപാടുകളുടെ കാര്യങ്ങളും ഫോൺ മൊബൈൽ ഫോണും കണ്ടു.
മൊബൈൽ ഫോൺ എടുത്ത് കോണ്ടാക്ട് പരിശോധിച്ചതിൽ പതിമൂന്നാം തീയതി, അതായത് ഇയാൾ മരിക്കുന്ന ദിവസത്തിൻ്റെ ആ തലേദിവസം വൈകുന്നേരം മൂന്നര മണിക്ക് നാല് മണിക്ക് ഇടയ്ക്ക് ഒരു കാള് വന്നിട്ടുണ്ട്. ആ കാള് ഒരു രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള കാളുമാണ് സംഭാഷണം നടത്തിയിരിക്കുന്നത്. ആ ആ സംഭാഷണം നടത്തിയ ആ കാള് വന്നത് ആരാണ് എന്നറിയാനായിട്ട് ഓരോ അന്വേഷണം നടത്തിയപ്പോഴാണ് സ്ക്വാഡിൽ ഇവിടെ കൊടുത്ത് കമ്പ്യൂട്ടർ സെൻറ്ററിൽ കൊടുത്ത് അന്വേഷിച്ചപ്പോഴാണ് അതൊരു സ്ത്രീയുടെ ഫോൺ നമ്പറാണ്. ദേവി എന്നാണ് അവരുടെ പേര്. ആ ദേവി എന്ന് പറഞ്ഞ സ്ത്രീ നെയ്യാറ്റിൻകര പെരുമ്പഴുതൂരിന് സമീപമാണ് താമസമെന്നും അവരുടെ ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയാണെന്നും അവർ അതുവഴി കണ്ടമാനം സ്ത്രീകളൊക്കെ അവിടെ വീട്ടിൽ വരാറുണ്ടെന്നും ഉള്ള വിവരങ്ങളും ഒക്കെ ലഭ്യമായി. അപ്പോൾ എന്തായാലും അവർ ലാസ്റ്റ് കാൾ അവർ തമ്മിലായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്, ദേവിയുടെ വീട്ടിലേക്ക്. ആ പെരുമ്പഴുതൂർ ജംഗ്ഷനിൽ നിന്ന് അരുവിപ്പുറത്തേക്ക് പോകുന്ന റോഡിൽ ഏതാണ്ട് ഒരു ഇരുന്നൂറ് മീറ്റർ പോകുമ്പോൾ ഇടതുവശത്ത് കാണുന്ന രണ്ട് നില കെട്ടിടം, ചുറ്റുമതിലും ഇതൊക്കെയുള്ള വലിയ കെട്ടിടം, അവിടെയാണ് ഇവരുടെ വീടെന്നറിഞ്ഞു. അപ്പോൾ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ പരിസരവാസികളോട് അന്വേഷിച്ചതിൽ അവരുടെ അഭിപ്രായം അവിടെ താമസിക്കുന്നത് ദേവി എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. അവർ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നു, അതിൻ്റെ കോഴ്സും നടത്തുന്നുണ്ട്, കണ്ടമാനം ആളുകളൊക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല, അവിടെ പുരുഷന്മാരൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഈ വരുന്ന സ്ത്രീകൾ, പഠിക്കാൻ വരുന്ന കുട്ടികളെ ആരെങ്കിലും പുറത്തുള്ളവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കേട്ടാൽ നേരെ വരുന്നത് ദേവിയാണ്. വന്ന് സംസാരിച്ച് ആദ്യം പണിയും കൊടുക്കും, പിന്നെ അതുമെല്ലാം ആവർത്തിക്കുകയാണെങ്കിൽ അടിയും കൊടുക്കും. അത്ര തൻ്റെ ഇടമുള്ളൊരു സ്ത്രീയാണ് എന്നുള്ളൊരു വിവരം, അവരെക്കുറിച്ചുള്ളൊരു തൻ്റെ ഇടമുള്ളൊരു സ്ത്രീ എന്നുള്ള ആ വിവരണവുമായിട്ടാണ് ഇവരുടെ വീട്ടിലേക്ക് അന്വേഷണത്തിന് ചെല്ലുന്നത്. വീടിൻ്റെ പടി ഗേറ്റ് കടന്ന് അകത്ത് ചെല്ലുമ്പോൾ ആ പടിയുടെ താഴെ തന്നെ കുറമാനം ലേഡീസ് ചെരുപ്പുകൾ അവിടെ കുറേ കൂടി കിടപ്പുണ്ട്. വാ കോളിംഗ് ബെൽ അമർത്തുന്നതിന് മുമ്പ് വാതിൽ തുറന്ന് തൊഴുകയുമായി ഒരു സ്ത്രീ കട പുറത്തേക്ക് വന്നു. ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോൾ ഒരു ആറടി ഉയരം വരും, അതിന് തക്ക ശരീരവും. തൊഴുകയുടെ സാർ നമസ്കാരം. ദേവി? അതെ ഞാനാണ് സാർ ദേവി, വരൂ സാർ. ആ സ്നേഹപൂർവ്വമുള്ള ക്ഷണം സ്വീകരിച്ച് അകത്തേക്ക് കയറി. വീട്ടിനകത്ത് കയറി സെറ്റിയൊക്കെ ഇട്ട് ഇരിക്കുന്നിടത്ത് അവിടെ ഇരുന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ പേര് ദേവി, ഇവിടെ എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ അത് മുകളിലത്തെ നിലയിൽ ഞാനൊരു ബ്യൂട്ടി കോഴ്സ് നടത്തുന്നുണ്ട്, അപ്പം കൂടാതെ ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട്. അപ്പം ഈ ഇതിലേക്കായിട്ട് കണ്ടമാനം ആളുകളൊക്കെ കുട്ടികൾ സ്ത്രീകൾ ഇവിടെ വരാറുണ്ട്. ഇവിടെ ആരൊക്കെയാണ് താമസിക്കുന്നത്? എൻ്റെ ഒരു മകനുണ്ട്, പതിനൊന്ന് വയസ്സുകാരൻ, കോൺവെൻറ്റിലാണ്. മറ്റൊന്നൊരു കൃഷ്ണപിള്ള എന്ന് പറയുന്ന ആൾ പ്രായമുള്ള ആളാണ്, എൻ്റെ ഒരമ്മാവനാണ്. ഞങ്ങൾ മൂന്നാളുമാണ് ഇവിടെ താമസക്കാരായിട്ടുള്ളത്. ഈ സജീവനെ അറിയാമോ? പെട്ടെന്ന് സജീവനെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് പറയണമെന്നുള്ളതെന്ന് ആലോചിച്ചിട്ടെങ്കിലും ആ കേട്ടിട്ടുണ്ട്, അറിയാം സാർ.
കേട്ടിട്ടുണ്ട്. ഈ സജീവനെ നിങ്ങൾ ഫോണിൽ ബന്ധപ്പെടത്തക്കവണ്ണം എന്താ അടുപ്പമുണ്ടോ? അതിനൊരു കാരണമുണ്ട് സാർ. എൻ്റെ സ്ഥാപനത്തിൽ പഠിക്കാൻ ധാരാളം സ്ത്രീകൾ വരുന്നുണ്ട്. ഈ സജീവൻ എന്ന് പറഞ്ഞ ഒരു സാമൂഹ്യ വിരുദ്ധനാണ്. അപ്പോൾ അവൻ ബുള്ളറ്റും കൊണ്ട് നടന്ന് ഇവൻ അവിടെ വരുന്ന പെൺകുട്ടികളെല്ലാം വണ്ടിയിൽ കൊണ്ട് തടഞ്ഞു നിർത്തിയിട്ട് അനാവശ്യം പറയുകയും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ശല്യം ഉണ്ടാക്കുകയും ചെയ്യും. അതിന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അവിടെ പോയ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ അതിന് കാര്യമായ അന്വേഷണമൊന്നും ഇല്ലെന്ന് എല്ലാവർക്കും ഉണ്ടാവില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ വരുന്ന ഒരു വന്ന രീതി ആയതുകൊണ്ട് ഇങ്ങനെ ഒരു കമല എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് രണ്ട് മൂന്ന് പരാതി മൂന്നാ മൂന്നാ രണ്ട് മൂന്നാവർത്തി പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ പോലീസിൻ്റെയും ഇവരുടെയും ഗതി. ഇവൻ്റെ സ്വാധീനം അത്രയ്ക്കാണ്. അപ്പം ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ അവനെ ഈ അന്ന് അന്ന് ഇത് കഴിഞ്ഞ് ഈ സ്ത്രീയെ പരാതി ഭീഷണിപ്പെടുത്തുകൊണ്ട് ഞാൻ അവനെ അവനോട് താക്കീത് കൊടുത്തു നേരിട്ട് എന്ന്, മേലാൽ എൻ്റെ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ ആരെയും ഒന്ന് ശല്യം ചെയ്യരുത്. അപ്പോൾ എന്നിട്ട് പോരുകയും ചെയ്തു. പക്ഷെ അവൻ അതിന് പകരം എന്നും ഫോണിൽ വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തും. ഞാനതെല്ലാം അവഗണിക്കാറാണ് പതിവ്. എനിക്കവൻ്റെ ഈ കൈ ഇവൻ്റെയൊക്കെ ഭീഷണിയിലൊന്നും ഞാൻ വഴങ്ങുന്നവനല്ല. അന്ന് നിങ്ങളെന്താണ് സംസാരിച്ചത്? അന്ന് ഞാൻ അവന് ശക്തമായി താക്കീത് കൊടുത്തു എന്നുള്ളത് സത്യമാണ്. അത് ശരി. അത് കഴിഞ്ഞ് ഇവിടെ മറ്റേ നിങ്ങളുടെ ഇവിടെ കൂടെ ഉപ്പം ഉണ്ടോ ഉപ്പം ഉണ്ടാവെന്ന് പറഞ്ഞാൽ അമ്മാവൻ എവിടെയുണ്ട്? അതിങ്ങനെ അമ്മാവൻ പുറവശത്ത് നിൽക്കുകയാണ്. എഴുന്നേറ്റ് നിന്ന് വീടൊക്കെ നോക്കിക്കൊണ്ടിരുന്ന അതിൻ്റെ അടുക്കും ചിട്ടയൊക്കെ ഭംഗിയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ ചുവരിൽ ഫ്ലവർ വേസിൽ ഇങ്ങനെ പൂക്കളിരിക്കുന്ന കണ്ട് അതെടുത്ത് നോക്കി. പൂവിൻ്റെ ഭംഗി കണ്ടിട്ട് വീണ്ടും തിരിച്ച് വയ്ക്കുമ്പോഴാണ് അതിനകത്തൊരു ഒരു പ്രത്യേക ശബ്ദം കേട്ടു. വീണ്ടും അതെടുത്ത് അതിന് തുറന്ന് നോക്കുമ്പോൾ അതിനകത്തൊരു ബുള്ളറ്റിൻ്റെ താക്കോലാണ് കിടക്കുന്നത്. തിരിച്ചൊന്നും അറിയാത്തവരെ അവിടെ വെക്കുകയും ചെയ്തു. വെച്ചിട്ടാണ് ഞാൻ അമ്മാവനെന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് വീട്ടിൻ്റെ പുറവശത്ത് ഇറങ്ങി. പുറമെ ഒരു പശുത്തൊഴുത്തുണ്ട്, അതിൻ്റെ അടുത്ത് എന്തോ മണ്ണിൽ കുഴിച്ച് മൂടുന്ന പോലെ ഇയാളെ കണ്ടു ദൂരം വന്നപ്പോഴേ. ഞാൻ അടുത്ത് ചെന്ന് വെച്ചാൽ അമ്മാവൻ എന്താ കുഴിച്ച് മൂടുന്നത്? അല്ല, അത് കരിയിലകളൊക്കെ കിടന്നതൊക്കെ ഞാൻ എടുത്തത് ഒന്ന് കുഴിച്ചിടാൻ വന്നു. അതല്ലല്ലോ, വേറെ എന്തോ കുഴിച്ചിടും പോലെ എനിക്ക് തോന്നിയല്ലോ. ആ മമ്മൂട്ടി ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞു. ഞാൻ മമ്മൂട്ടി വാങ്ങിച്ചു പറഞ്ഞാൽ പോലീസുകാർ ഓടി വന്ന് മമ്മൂട്ടി വാങ്ങിച്ചൊന്ന് കുഴിച്ച് നോക്കുമ്പോഴാണ് രണ്ട് ചെരുപ്പുകൾ, വള്ളിച്ചെരുപ്പുകൾ. വള്ളിച്ചെരുപ്പുകളെന്ന് പറഞ്ഞാൽ അത് ഇത്തിരി നീളമുള്ള കാ പൊക്കമുള്ള ആളിൻ്റെ ആ ചെരുപ്പുകളാണെന്ന് മനസ്സിലാവും. ഒമ്പത് ഇഞ്ചിൽ കൂടുതൽ നീളമുണ്ട് ചെരുപ്പിന്, വലിപ്പമുണ്ട്. ഇത് ആരുടേതാണ്? ആരുടേതാണോ എന്താ പട്ടി കടിച്ചുകൊണ്ട് ഇവിടെ ഇട്ടാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കുഴിച്ചിടാമെന്ന് വിചാരിച്ചത്. അല്ല അല്ല അല്ല, ഇത് എനിക്ക് ആവശ്യമുണ്ട് ഈ ചെരുപ്പ്. നിങ്ങളൊരു പ്ലാസ്റ്റിക് കവറിലാക്കി ഇവിടെ വെച്ചിരുന്നാൽ മതി, ഞാൻ ഇനി വരുമ്പോൾ എടുത്തോളാം. അങ്ങനെ പറഞ്ഞത് സംബന്ധിച്ചിട്ട് കൃഷ്ണപിള്ള നല്ല പേര്, എത്ര വയസ്സായി? അറുപത്തഞ്ച് വയസ്സായി. ഓ, ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ചവറ് മൂടിയത് അതല്ല ചെരുപ്പ് മറവ് ചെയ്തതാണെന്ന് ഞാൻ കണ്ടു, നിങ്ങൾ സമ്മതിക്കുന്നോ ഇല്ലയെന്നറിയില്ല. എന്തായാലും നാളെ പോലീസ് സ്റ്റേഷനിൽ രാവിലെ ഒന്ന് വരണം, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അതായത് പതിമൂന്നാം തീയതി വൈകുന്നേരം ഈ രാജീവ് എന്ന് പറഞ്ഞവനെ അറിയാമല്ലോ? അറിയാം അറിയാം, രാജീവിനെ അറിയാം, ഈ ഇടയ്ക്ക് അപകടത്തിൽ മരിച്ചു. ആ രാജീവൻ ഇവിടെ വന്നെന്ന് പറയുന്നുണ്ടല്ലോ, എന്തിനാണ് വന്നത്? അതിങ്ങനെ ഇവിടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ അന്വേഷിച്ച് വന്നതാണ്. വന്ന ഉടനെ പറഞ്ഞ് കണ്ടിട്ട് പോവുകയും ചെയ്തു. പക്ഷേ നിങ്ങളുടെ ദേവി പറയുന്നത് ഇവിടെ വന്നിട്ടേ ഇല്ലെന്നാണല്ലോ. അത് ചിലപ്പോൾ അവൾ കണ്ടിട്ടില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ശരി, അത് സാരമില്ല, എങ്ങനെ ആയിക്കോട്ടെ വേട്ടെ, നാളെ രാവിലെ വന്നാൽ മതി, സ്റ്റേഷനിൽ വന്നാൽ മതി. അടുത്ത ദിവസം കറക്റ്റായിട്ട് രാവിലെ ഇയാൾ ഒരു പത്ത് പത്തര ആകുമ്പോൾ ഇയാൾ എത്തുകയും ചെയ്തു. വന്ന അയാൾ വന്ന പാടെ തന്നെ അല്ല, അതിനു മുമ്പ് ഞാൻ തിരികെ ഇത് കഴിഞ്ഞിട്ട് വീട്ടിൻ്റെ സിറ്റൗട്ടിൽ വന്നിട്ട് ആ ഫ്ലവർ വേസിലെ താക്കോൽ എടുക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഫ്ലവർ വേസ് എടുത്ത് നോക്കുന്ന അതിനകത്ത് താക്കോലില്ല. ഞാൻ പോകുന്നതിനിടയിൽ താക്കോൽ മാറിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ശരി ഒന്നും മിണ്ടിയില്ല, ഒന്നും ചോദിച്ചില്ല അതിനെക്കുറിച്ച്. ഇറങ്ങി പോരാൻ നേരത്തെ പടിയിൽ ഇറങ്ങി നിന്നിട്ട് പറഞ്ഞു, thanks, എൻ്റെ ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു, അത് മുഴുവൻ മാറ്റി തന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് പോരുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ തന്നെ കൃഷ്ണപിള്ള രാവിലെ വന്ന് മേശപ്പുറത്ത് ആ താക്കോല് കൊണ്ടുവച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഈ താക്കോല് ഞാൻ അന്വേഷിച്ചിരിക്കുകയാണ്, എൻ്റെ ഒരു ബുള്ളറ്റിൻ്റെ മോട്ടോർ സൈക്കിളിൻ്റെ താക്കോലാണിത്. എത്ര അന്വേഷിച്ചിട്ടും കിട്ടിയില്ലായിരുന്നു. എന്തായാലും കിട്ടിയത് വലിയ ഉപകാരമായി, ആ കേസ് അന്വേഷണത്തിന് ഒരു സഹായവുമായി. അപ്പം അവൻ അന്ന് മറ്റേ ഈ ച ചവറ കത്തിക്കാൻ കുഴിച്ചുമൂടിയെന്നല്ലേ പറഞ്ഞത്, അതാ അങ്ങനെ അല്ല മാറ്റി പറയുന്നുണ്ടോ? അല്ല, ഞാനത് ചെരുപ്പ് അവിടെ കിടന്ന് അവിടെ നമ്മുടെ ആരെയും അല്ല, അങ്ങനെ കുഴിച്ചു മൂടാമെന്ന് വിചാരിച്ച് കുഴിച്ചു മൂടിയതാണ്. ഓ, അല്ലാതെ സജീവൻ്റെ ചെരുപ്പാണെന്ന് അറിഞ്ഞിട്ട് കുഴിച്ചു മൂടിയൊന്നും അല്ല, അല്ല അല്ല. അപ്പോൾ എന്തായാലും എൻ്റെ അന്വേഷണങ്ങളിൽ നിന്ന് ചില സംശയങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ അതിൻ്റെ ഭാഗമായിട്ട് എന്ന് ചോദിക്കട്ടെ, അന്ന് സജീവൻ വൈകുന്നേരം നിങ്ങളുടെ വീട്ടിലെത്തി. ആ സജീവൻ വരുന്നത് കണ്ടവരുണ്ട്. ആ വീട്ടിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഒരാളോട് പറഞ്ഞിട്ട് വന്നതിൻ്റെ സാക്ഷിയുണ്ട്. അപ്പോൾ അവിടത്തേക്ക് വന്നിട്ടില്ല എന്ന് ദേവി പറഞ്ഞത് ശരിയല്ല, അവിടത്തേക്കാണ് വന്നതെന്നുള്ള വ്യക്തമായ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നത്. ഇനി അമ്മാവൻ പറയും, അയാൾ വന്നിട്ട് എന്താ സംഭവിച്ചത്? സാർ, അയാൾ വന്ന് ആ ബഹളം ഉണ്ടാക്കി, ആകെ കൂടെ വഴക്കുണ്ടാക്കി ബഹളമാക്കിക്കൊണ്ടാണ് ആ സെറ്റിൽ കയറിയിരുന്ന് ഈ അനാവശ്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വരുന്നത്. നീ എന്ത് ചെയ്യും, നീ എന്നെ ഭീഷണിപ്പെടുത്താൻ നീ ആര് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സെറ്റിൽ കയറിയിരുന്ന് ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ ഇത് ഉണ്ടാക്കുമ്പോൾ ഞാൻ വന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി, എനിക്ക് പേടിച്ചു, ഇയാൾ എന്ത് എന്നെ എന്തെങ്കിലും ഉപദ്രവിക്കുമെന്ന് പറയും, ഞാൻ പുറത്തേക്ക് പോവുകയും ചെയ്തു.
ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല സാർ. ശരി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കാണാത്ത കാര്യം പറയേണ്ട കാര്യമില്ല. കാണാത്ത കാര്യം പറയുന്നത് അത് ചെയ്ത ആൾ പറയുന്നതാണ് നല്ല ഭംഗി. അപ്പോൾ ഈ കൃഷ്ണപിള്ളയുടെ കൂടെ ഇയാളുടെ കൂടെ പുറത്ത് നിൽക്കുകയായിരുന്ന, കൂടെ വന്നിട്ട് പുറത്ത് നിൽക്കുകയായിരുന്ന ദേവി അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് വിളിച്ചിട്ട് കയറി വന്ന ഉടനെ ചോദിച്ചു, പിന്നെ അന്ന് പതിമൂന്നാം തീയതി വൈകുന്നേരം ഈ സജീവൻ എന്ന് പറയുന്നവൻ നിങ്ങളിലെ വീട്ടിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞ് വന്നു. നിങ്ങൾ ആദ്യം നിഷേധിച്ചെങ്കിലും വന്നു എന്ന് അമ്മാവൻ സമ്മതിക്കുന്നുണ്ട്. സെറ്റിൽ കയറി ഇരുന്ന് ബഹളം ഉണ്ടാക്കുന്നത് വരെ അമ്മാവൻ കണ്ടുള്ളൂ. ബാക്കി കാര്യങ്ങൾ അമ്മാവൻ കണ്ടില്ല. ഇനി ബാക്കി പറയേണ്ടത് അത് ചെയ്ത ആൾ തന്നെ പറയുന്നതല്ലേ അതിൻ്റെ ഭംഗി. പറയാം, ദേവിക്ക് പറയാനുള്ളത് പറയാം. ദേവി പറഞ്ഞു, സാർ പലവട്ടം ഞാൻ അയാൾക്ക് താക്കീത് കൊടുത്തതാണ്, ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വരുന്ന പഠിക്കാൻ വരുന്ന കുട്ടികളെ ഉപദ്രവിക്കരുത്, ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞാണ്. എന്നിട്ടും അയാൾ ആ വീണ്ടും തെറ്റ് ആവർത്തിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് അറിയാമായിരുന്നു. കൊടുത്ത കുട്ടിക്ക് തന്നെ വീണ്ടും അത് പിന്നെയും ആളെ ശല്യപ്പെടുത്തിയപ്പോൾ ഞാൻ നേരിട്ട് തന്നെ അയാൾക്ക് താക്കീത് കൊടുത്തു, ഇനി കമലെ എന്തെങ്കിലും ശല്യപ്പെടുത്തുന്ന അറിഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ആ ഭീഷണിപ്പെടുത്തി പോന്നതിന് ശേഷം അവൻ നിരന്തരം ഫോൺ വിളിച്ച് ശല്യം ചെയ്യും. എന്നും വിളിച്ച് വെറും ഭീഷണിപ്പെടുത്തക്ക. അവൻ്റെ ഭീഷണിയിലൊന്നും വഴങ്ങുന്ന ആളല്ല ഞാൻ. എന്നെ അവൻ ഒന്നും ചെയ്യാനുമില്ല. എനിക്ക് ആ ധൈര്യം ഉണ്ടായിരുന്നു. ഞാൻ തീരെ ഇത് വന്നപ്പോൾ ഞാനൊരു ദിവസം അന്ന് അന്ന് വൈകുന്നേരം ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞ, മേലാൽ എൻ്റെ ഫോണിലേക്ക് വിളിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തുക എന്തെങ്കിലും ചെയ്താൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് താക്കീത് കൊടുക്കാനാണ് അന്ന് വൈകുന്നേരം ഞാൻ അയാളെ വിളിച്ചത്. എന്നിട്ട് അന്ന് രാത്രി സന്ധ്യയോടുകൂടിയാണ് അയാൾ വന്നത്. വീട്ടിൽ വന്ന പാടെ ബഹളത്തുണ്ടാക്കി ആ കൂടെ ബഹളം ഉണ്ടാക്കി വീട്ടിനുള്ളിൽ സെറ്റിൽ നേരെ കയറി നിന്നിട്ട് അവിടെ വീട്ടിനകത്ത് കിടന്ന ബഹളമൊക്കെ ഇട്ട് പറഞ്ഞ്, നീ എന്ത് ചെയ്യുന്നത് കാണണം, ഞാനിത് അത് നേരിടാൻ തയ്യാറായാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് കയറി സെറ്റിൽ. ബഹളമൊക്കെ കണ്ട് ഞങ്ങളെല്ലാം ആ കൂടെ ഭയന്ന് മുൻമുന്നിൽ നിർത്തിയിട്ടാണ് അയാളുടെ പ്രവൃത്തി. അപ്പോൾ ഞാനത് കണക്കാക്കിയാണ് വീട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നത്, ആ അവിടത്തേക്ക് അവിടേക്ക് വന്നത്. ഞാനൊരു കമ്പി വടിയെ കയ്യിൽ കരുതിയിരുന്നു. ഇയാൾ അവിടെ സെറ്റിൽ കയറി അങ്ങ് അങ്ങ് ആഹ്ലാദിച്ച് ബഹളം ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഇന്ന് ഇതിനെ അനു അനുവദിച്ചു കൊടുത്താൽ നാളെ ഈ രണ്ടു പേരായിട്ടോ മൂന്ന് പേരായിട്ടോ വന്ന് ഇത് വീണ്ടും ആവർത്തിച്ചാൽ പിന്നെ പിടിച്ചു നിൽക്കാനാവില്ല. അതുകൊണ്ട് ഇത് ഇന്ന് അവസാനിക്കണം എന്നുള്ള തീരുമാനമെടുത്ത് തന്നെ കയ്യിരുന്ന കമ്പി വടി കൊണ്ട് തന്നെ കയ്യിൽ തലേക്ക് ഒറ്റ അടിയെടുത്തു. അടി കൊണ്ടുടനെ ചാടി എഴുന്നേറ്റ് ഇയാൾ ചാടി എഴുന്നേറ്റ് എന്നെ പിടിക്കാൻ നോക്കിയത് എൻ്റെ കുടിയിലാണ് അയാൾക്ക് പിടിയിട്ടത്. കമ്പി വടി കൊണ്ട് വീണ്ടും ഒരു തട്ട് കൊടുത്തപ്പോൾ അയാൾ കുഴഞ്ഞ് സെറ്റിൽ തന്നെ അയാൾ കുഴഞ്ഞ് വീണു.
ചലനമറ്റിരുന്ന അയാളെ കണ്ടിട്ട് ഞാൻ ഉടനെ തന്നെ മുകളിലുണ്ടായിരുന്ന കുട്ടികളെല്ലാം മറ്റൊരു വഴിക്ക് പുറത്തിറക്കി എല്ലാവരെയും യാത്രയാക്കുകയും ചെയ്തു, പറഞ്ഞയച്ചു. സദ്യ കഴിഞ്ഞു, രാത്രിയായി. ഇയാൾ എഴുന്നേറ്റ് പോകുമെന്ന് കരുതിയിട്ട് അയാൾക്ക് ബോധം വരുന്ന കോളില്ല. ഒരു ഏതാണ്ട് ഒരു മണി കഴിഞ്ഞ സമയത്താണ് ഞാൻ എഴുന്നേറ്റ് ആ കാറ് എടുത്ത് മുറ്റത്ത് കൊണ്ടിട്ടിട്ട് ഇയാളെ സെറ്റിൽ നിന്ന് വലിച്ച് എടുത്ത് കാറിൻ്റെ ഡിക്കിയിൽ കയറ്റി. ഡിക്കി അടച്ച് വെച്ചിട്ട് നേരെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയി ആ ജംഗ്ഷൻ ഇപ്പുറത്തെ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ സമീപം ഇയാളെ അവിടെ താഴെ വലിച്ചിട്ടിട്ട് ഞാൻ കാറ് തിരിച്ച് കൊണ്ടുവന്ന് വീട്ടിലിടുകയും ചെയ്തു. കാറ് ഷെഡിൽ കൊണ്ടിട്ട ശേഷം തിരിച്ചു വന്നിട്ടാണ് ഇവൻ്റെ ബൈക്ക് അവിടെ ഇരുന്നത്. അവിടെ വരെ ഇറക്കം, അത് താഴേക്ക് ഇറക്കം ഉണ്ടായ സ്ഥലമായിരുന്നു. അവൻ ബുള്ളറ്റ് കയറി ഇരുന്ന് തന്നെ അത് ഉരുട്ടി താഴെ കൊണ്ടുപോയി ആ പോസ്റ്റിൽ ഇടിച്ച് മറിഞ്ഞ നിലയിൽ ഇട്ടിട്ട് അവിടെ നിന്ന് ഞാൻ എൻ്റെ കയ്യിലെത്ത് പിടിച്ചിരുന്ന ചോരയൊക്കെ ഇയാളെ കഴുത്ത് മാറ്റിയപ്പോഴുള്ള ചോരയൊക്കെ തുടച്ച് കഴിഞ്ഞ് ആ തുണി വലിച്ചെറിഞ്ഞിട്ട് അവിടെ നീങ്ങി പോരുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്. അപ്പോൾ ദേവി പറയുന്നത് ഇതെല്ലാം ദേവി ഒറ്റയ്ക്കാണ് ചെയ്തത്. പക്ഷേ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ അമ്മാവൻ ആണ് ഇത് ചെരുപ്പ് തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ശ്രമം അമ്മ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ തിരിച്ചു വന്നിട്ട് ഈ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി നീറ്റാക്കി എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഒറ്റയ്ക്കാണ്. അതെ സാർ, അമ്മാവൻ പമ്പ് ചെയ്ത് കിണറ്റ് ആ ടാങ്കിൽ വെള്ളം നിറച്ചു എന്നുള്ളതേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാനാണ് ചെയ്ത്. ആ സെറ്റിയും അതെല്ലാം കഴുകി മാറ്റുന്നതിനിടയിലാണ് നോക്കിയപ്പോൾ സെറ്റിയിൽ അവൻ്റെ താക്കോല് കിടക്കുന്നുണ്ട്. ഞാനത് പെട്ടെന്നെടുത്ത് ഇത് ചെയ്തുകൊണ്ടിരുന്നതിനിടെ പെട്ടെന്നെടുത്താണ് ആ ഫ്ലോർ വേസിനകത്തിട്ടത്. പിന്നെ അതെടുത്ത് മാറ്റാൻ എനിക്ക് മറന്നുപോയി. സാറ് വന്ന് കണ്ടപ്പോഴാണ് ഞാനത് ഓർത്തത്. സാറ് കണ്ടത് ശ്രദ്ധിച്ച് കാണില്ല എന്ന് പറഞ്ഞാണ് ഞാൻ എടുത്ത് മാറ്റിയത്. അപ്പോൾ സാറ് കണ്ടെന്നുള്ളത് മനസ്സിലായി. എന്തായാലും അങ്ങനെയാണ് ഞാൻ വീണ്ടും തെളി താക്കോൽ അവിടെ നിന്ന് വീണ്ടും സാർ രണ്ടാമത് നോക്കിയാൽ കാണാതായ ഞാനെടുത്തത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. കൃഷ്ണപിള്ള കൂടെ ചെയ്തിട്ടുണ്ട്. കൃഷ്ണപിള്ള തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിലും ഇത്രയും തടിയും തൻ്റെ ഇടമുള്ള ഒരുത്തനെ, ഒരു ഒരു യുവാവിനെ നിങ്ങൾ ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്തു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം, പക്ഷേ ഒറ്റയ്ക്കായിരിക്കില്ല, രണ്ടുപേരും കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പാണ്. പെട്ടെന്നാണ് ആ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ അടർന്നു വീണത്. ഇത്രയും തൻ്റെ ഇടമായിട്ട് സംസാരിച്ചുകൊണ്ട് നിന്നവൾ തൊഴുകയോടെ അപേക്ഷിച്ചു, സാർ സഹായിക്കണം, ഞാനും ഒരു വല്ലാതെ നോക്കുമ്പോൾ പതിനൊന്ന് വയസ്സായുള്ള മകനുണ്ട് എനിക്ക്, കോൺവെൻറ്റിൽ പഠിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ജയിലിനകത്തായാൽ അവൻ്റെ ഭാവി ഇത്രയും തൻ്റെ ഇടമുള്ള സ്ത്രീ നിന്ന് കരയുമ്പോൾ എൻ്റെ മനസ്സിൽ ആ സ്ത്രീയെക്കുറിച്ച് അല്പം ഒരു മതിപ്പ്, ഒരു അനുകമ്പ ഉണ്ടായി. മറുപടിയൊന്നും പറഞ്ഞില്ല. എന്തായാലും വരട്ടെ, ഞാൻ കൂടുതലൊന്ന് അന്വേഷണം നടത്തട്ടെ, നിങ്ങളിപ്പോൾ തൽക്കാലം പൊക്കോളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും പറഞ്ഞയക്കുകയും ചെയ്തു. പോകുന്നതിന് മുമ്പ് അവരുടെ ഭർത്താവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എഴുതിയാക്കി തരാൻ പറഞ്ഞു. ഡീറ്റെയിൽസ് നേരത്തെ അമ്മാവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇയാൾ മർച്ചൻ്റ് നേവിയിലാണ്, അയാൾ ഏതോ ഒരു സ്ഥലത്ത് സ്റ്റേറ്റിൽ രാജ്യത്ത് നങ്കൂരമിട്ട കപ്പൽ നങ്കൂരമിട്ടപ്പോൾ അവിടെ ഒരു പരിചയപ്പെട്ട ഒരു സ്ത്രീയായിട്ട് താമസമാണെന്നും ആ താമസമാവുന്നതിന് മുമ്പ് ദേവിയുടെ മകളുടെയും പേരിൽ ഉണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് അയാൾ പോയതെന്നുള്ള വിവരങ്ങൾ. പക്ഷെ അയാൾ ഇനി വരില്ല എന്നുള്ള ബോധ്യമായിട്ട് പോലും ഈ ദേവി അയാളെ കാത്തിരിക്കാനോ ഇതിനൊന്നും മെനക്കെട്ടില്ല. വീണ്ടും തൻ്റെ തോ തൻ്റെ അടുത്തൊക്കെ ജീവിക്കാനുള്ള തയ്യാറെടുപ്പാണ് നടത്തിയെന്നുള്ള വിവരണം ആ അമ്മാവൻ നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു. ആ അതും കൂടെ വെച്ച് നോക്കുമ്പോൾ ഇനി രണ്ടുപേരും കൂടെ പോയാലൊരു സ്ഥിതി മകൻ്റെ കാര്യം കഷ്ടമാണെന്ന് അറിയാമെങ്കിലും നിയമം നടപ്പിലാക്കണമല്ലോ. രണ്ടായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ, നിങ്ങൾ തൽക്കാലം പൊക്കോളൂ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും പറഞ്ഞയച്ചു. പോകുന്നതിന് മുമ്പ് ഈ ഭർത്താവെന്ന് പറഞ്ഞ കിഷോറിൻ്റെ ആ ഡീറ്റെയിൽസ് ഒഫീഷ്യൽ അഡ്രസ്സൊക്കെ എഴുതി വാങ്ങിക്കുകയും ചെയ്തു. നേരെ ഇരുന്ന് എസ് പി ആയിട്ട് ഈ അഡ്രസ്സ് കൊടുത്തിട്ട് നേവൽ ഓഫീസറുമായിട്ടും ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അത്ഭുതകരമാപ്പെടുത്തിക്കൊണ്ടാണ് ആ മറുപടി ലഭിച്ചത്. ആ കിഷോർ എന്ന് പറയുന്ന അയാൾ സർവീസിൽ നിന്ന് മതിയാക്കി നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പായിട്ട് എറണാകുളത്ത് കൊച്ചിയിലുണ്ട്, നേവൽ ബേസിലുണ്ട്. ഇപ്പം അവിടെ നാട്ടിലെത്താ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അയാൾ. ഇനിയുള്ള കാലം സർവീസ് മതിയാക്കി വീട്ടിൽ ജീവിക്കാനുള്ള തയ്യാറെടുപ്പാണെന്ന് അറിഞ്ഞത്. ആ ആ വിവരമാണ് അറിഞ്ഞത്. അയാൾ വരാൻ രണ്ട് ദിവസം താമസം എടുക്കും. അതിനിടയിൽ അന്വേഷണമൊക്കെ പൂർത്തിയാക്കി തെളിവുകളെല്ലാം എല്ലാം എഴുതി റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. കിഷോർ നാട്ടിലെത്തിയെന്ന് അറിഞ്ഞ ആ നിമിഷം തന്നെ ചെന്ന് ദേവിയെയും ഈ കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ അമ്മാവനെയും അറസ്റ്റ് ചെയ്ത് രേഖപ്പെടുത്തി കൊണ്ടുവരികയും അറസ്റ്റ് രേഖപ്പെടുത്തി രണ്ടുപേരെയും ജയിലിലേക്ക് റിമാൻഡ് ചെയ്ത് അപേക്ഷ ചെയ്ത് ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് പോകുന്ന സമയത്തും ഈ സ്ത്രീയെ തലയെടുപ്പോടുകൂടി നടന്നു പോകുന്ന തൻ്റെ ഇടമുള്ളൊരു സ്ത്രീയെ തന്നെ നോക്കിയിരുന്നു. അത് വേറെ അതെല്ലാം ഒന്നും അവർക്കൊരു കൂസലുമില്ല. ജീവിതത്തെ നേരിടാനുള്ള തൻ്റെ ഇടത്തോടു കൂടിയുള്ള അവരുടെ ആ ഉറച്ച കാൽവെപ്പോടു കൂടിയുള്ള ആ നടത്തം നോക്കിയിരുന്നു. ധൈര്യം എവിടെയായാലും അത് അംഗീകരിച്ചേ മതിയാകും. ഭയകൗടില്യങ്ങൾ വളർത്തില്ലൊരു നാടിനെ. ഒരു നാടിനെ നയിക്കുന്നത് തൻ്റെ ഇടമുള്ള കരളുറപ്പുള്ള ആളുകൾ തന്നെ ആവണം. എൻ്റെ ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.